നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, എനിക്ക് പാർസൽ സർവീസിൽ ജോലി കിട്ടിയതൊന്നുമല്ല. നമ്മുടെ എല്ലാവരും ഒരു പ്രശ്നമാണ്, യു കെയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ യു കെയിലേക്ക് അയക്കാനോ അല്ലെ യു കെയിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് അയക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ പ്രശ്നമുള്ള ആളുകൾക്ക് ഒരു കംപ്ലീറ്റ് സൊല്യൂഷനാണ് ആർ വേൾഡ് എന്ന് പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകത്തിന്റെ എവിടേക്കും ഏറ്റവും കുറഞ്ഞ പ്രൈസിന് നിങ്ങൾക്ക് ഈ എല്ലാ പേഴ്സൽസും അയക്കാൻ പറ്റും. ഈവൻ ടു പോയിൻറ്റ് ഫൈവ് പൗണ്ടിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സിക്സ് ടു സെവൻ വർക്കിംഗ് ഡേയ്സിനകത്ത് നിങ്ങൾക്ക് ലോകത്തിന്റെ എവിടേക്കും സാധനങ്ങൾ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാ പാഴ്സലിനും കംപ്ലീറ്റ് ഗ്യാരണ്ടി ഇവർ നൽകുന്നുണ്ട്. നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിനകത്ത് വന്ന്, നിങ്ങൾ യു കെയിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിനകത്ത് വന്ന് ഇവർ സംഭവം കളക്ട് ചെയ്യും. At least five K G ഉണ്ടെങ്കിൽ സംഭവം കളക്ട് ചെയ്യും. അവിടെ നിന്ന് നിങ്ങൾ പറയുന്ന ഏത് രാജ്യത്തേക്കും ഏറ്റവും കുറഞ്ഞ പ്രൈസിന് അയക്കുമെന്നുള്ളതാണ് ആർ വേൾഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇത്രയും ദിവസത്തിനകത്ത് ഇവരുടെ സർവീസ് കൊണ്ട് ഒരുപാട് കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും യു കെയിലേക്ക് പ്രൊഡക്റ്റ് അയക്കണമെങ്കിലോ അല്ലെങ്കിൽ യു കെയിൽ നിന്നും പ്രൊഡക്റ്റ് അയക്കണമെങ്കിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഏജൻസി എന്ന് പറയുന്നത് ഇപ്പോഴുള്ളതിൽ വെച്ച് ആർ വേൾഡാണ്. ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ വന്ന് നിങ്ങളുടെ പ്രൊഡക്റ്റ് കളക്ട് ചെയ്ത് നിങ്ങൾ പറയുന്ന ലോകത്തിന്റെ ഏത് കോണിലേക്കും അവരുടെ ഡോർ സ്റ്റെപ്പിൽ എത്തിക്കുകയാണ് ആർ വേൾഡിന്റെ പരിപാടി കേട്ടോ. അപ്പോൾ ഇതാണ് ആർ വേൾഡിന്റെ ഓഫീസ് എന്ന് പറയുന്നത്. വെംബ്ലിയിലാണ് ഇതിന്റെ ലൊക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ലോകത്തിന്റെ എവിടേക്കും ഈ പാഴ്സൽ അയക്കണമെങ്കിൽ ഇനി ഒട്ടും മടിക്കേണ്ട, ആർ വേൾഡുമായി കണക്ട് ചെയ്തോളൂ. നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ വന്ന് നിങ്ങളുടെ പ്രൊഡക്റ്റ് കളക്ട് ചെയ്ത് ലോകത്തിന്റെ എവിടേക്ക് അയക്കാൻ വേണ്ടി ആർ വേൾഡ് നിങ്ങളുടെ കൂടെയുണ്ട്.